ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാൻ വീട്ടിലൊരു ചെറിയൊരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കിണറിന്റെ പോലത്തെ റിങ്ങിനകത്ത്. അപ്പോൾ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് ഒരു ഒന്നര ആഴ്ചയായി. ഞാൻ കുറേ ഗപ്പീസിന് ഇട്ടിട്ടുണ്ട്, ഗോൾഡ് ഫിഷിന് ഇട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് ഷാർക്കിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ഇവരെ ഭയങ്കര ഹെൽത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടിന്യൂസ് മഴയായതുകൊണ്ട്, അതായത് വെള്ളം നല്ല തണുപ്പാണ്, വെള്ളം നല്ല തണുപ്പാണ്. കാരണം ഡയറക്റ്റ് മഴവെള്ളം പോണ്ടിലേക്ക് വീഴും. അപ്പോൾ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ ഗപ്പികൾ ചത്തു പോകുന്നതിന്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും ദിവസം ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇന്നലെ എന്റെ ഒരു ഗപ്പി ചത്തു. അപ്പം ഞാൻ വെച്ചു നോർമലി അതിനെന്തേലും അസുഖമുള്ളത് എന്തെങ്കിലും ആയിരിക്കും എന്ന് വെച്ചു. പക്ഷെ ഇന്ന് എന്റെ വേറൊരു ഗപ്പിയും കൂടി ചാവുകയും ചെയ്തു. ഒരു ഗപ്പി ഏകദേശം ചാവാറായി. അപ്പോൾ ഇതിനെന്താണ് സൊല്യൂഷൻ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഫിഷ് ഇങ്ങനെ ഗപ്പിനൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എന്റെ പോണ്ട്, കണ്ടോ? നാച്ചുറൽ പോണ്ട് പോലെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് മീനുണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്, നമ്മുടെ ഹൈബ്രിഡ് ഗപ്പി ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് ഷാർക്ക് ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് അലങ്കാര മത്സ്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ ഇവനെ കണ്ടോ, ഇവൻ ഓൾമോസ്റ്റ് ചാവാറായ അവസ്ഥയാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് ഉപ്പിട്ടിട്ട് ഇവനെ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട്, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഉപ്പിടുന്നത് നല്ലതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് വെച്ചാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Please help me. ഞാനത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, അതെനിക്കറിയാം. ഞാൻ യൂട്യൂബിൽ നോക്കി എനിക്ക് സൊല്യൂഷൻ കിട്ടിയില്ല. ഇനിയിപ്പോൾ മഴവെള്ളം ഇല്ലെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റിന്റെ തന്നെയാണോ, ഇനി അതിൽ എന്ത് സൊല്യൂഷൻ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നല്ല രസമല്ലേ കാണാനായിട്ട്? നമുക്കിങ്ങനെ ചെയ്യുമ്പോഴായിട്ടുള്ളൂ, ഒരു മീനൊക്കെ ചത്തു പോകുമ്പോൾ നമുക്ക് അത്ര വിഷമമാണ്.